ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ.
അവരാരെയാണ് വലിയായി കാണുന്നത്? അത് അൻവരി തന്നെ പറയട്ടെ.
ഈ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്.
ഉണ്ട്.
അവരിൽപ്പെട്ട മഹാനാണ് ഞങ്ങളുടെ വന്ദ്യരായ ഗുരു മഹാനരായ
ശൈഖുനാ പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്.
ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഷെയ്ഖിനോട് ചോദിക്കുക, നിങ്ങളുടെ ഷെയ്ഖിൻ്റെ ഉപ്പാനോട് ചോദിക്കുക എന്താണ് പറഞ്ഞതെന്ന്. അങ്ങനെ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമായുള്ള കള്ളത്തൊരീക്കത്തിനെ പറ്റി ശംസുൽഉലമ എന്താണ് പറഞ്ഞത്, ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയാൻ നിങ്ങൾ തയ്യാറാണോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വീഡിയോയിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ വിഷയം വീണ്ടും ചർച്ചയാക്കുകയാണ് നൗഷാദ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളും ബഹുമാനപ്പെട്ട കമറുൽ ഉലമ എ പി ഉസ്താദും ഐക്യത്തിനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അണികൾ ഐക്യത്തിന് വേണ്ടി മുന്നോട്ട് വരുന്ന ഈ സമയത്ത് വീണ്ടും എൺപത്തൊമ്പതിലെ വിഷയം എടുത്തിട്ട് ഒരു ഭിന്നിപ്പിന്റെ വിത്ത് പാകുന്നത് എന്തിനാണ്? നമുക്കാദ്യം നൗഷാദിന്റെ ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
സംഭവിച്ചത്? എന്തിനാണ് നിങ്ങൾ വേറെ മുശാവറ ഉണ്ടാക്കിയത്? എന്താണ് ഇ കെ ഉസ്താദ് അവറുകൾ ചെയ്ത തെറ്റ്? എന്തിനാണ് നിങ്ങൾ ഭിന്നിച്ചത്?
കേട്ടില്ലേ? എന്താണ് സംഭവിച്ചത്, എന്തിനാണ് ഭിന്നിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന കേട്ടാ വിചാരിക്കും ഇത് ഇന്നലെ നടന്നൊരു സംഭവമാണെന്ന്. അല്ലെങ്കിൽ മൂപ്പർ ഇന്നലെയാണ് നാട്ടിലെത്തിയത്, ഇതുവരെയുള്ള സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന്. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല അനിഷ്ട സംഭവങ്ങളും അതിൻ്റെ പേരിൽ ഉണ്ടായി. അൽഹംദുലില്ലാ, ഇപ്പോൾ സുന്നികൾ ഐക്യത്തിന്റെ ചർച്ചയുമായി മുന്നോട്ട് പോകുന്ന ഈ സമയത്ത് വീണ്ടും ഭിന്നിപ്പുണ്ടാക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട ശംസുൽഉലമ, അള്ളാഹു അവരുടെ കൂടെ നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അന്ത്യാഭിലാഷമായിരുന്നു സമസ്ത ഒന്നിക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട പാണക്കാട് ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ ഹൈദരലി തങ്ങൾ എല്ലാവരും ഒന്നിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും അതിനുവേണ്ടി ചുവട് വെച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇനിയും പഴയ കാര്യങ്ങൾ എടുത്തിട്ടാൽ എന്താണ് സംഭവിക്കുക? പണ്ട് സംഭവിച്ചത് എന്തൊക്കെയാണ്? അതും നൗഷാദ് തന്നെ പറയട്ടെ.
എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി?
ഉണ്ടായി.
എത്ര മഹല്ലുകളിൽ അടിപിടി നടന്നു, കൊല ചെയ്യപ്പെടുക വരെ ഉണ്ടായി.
ഉം, ശരിയാണ്. ഉണ്ട്.
ഷഹീദിന്റെ കഥ പറഞ്ഞിട്ടല്ലേ നമ്മൾ ആവേശം കൊള്ളിച്ചിരുന്നത്? ഇവിടെ മദ്രസകൾക്ക് ഇടച്ചുവരുകൾ വെച്ചു.
ഉം. ഓ
ഏതെല്ലാം മഹല്ലുകളിൽ ഊരു വിലക്കുകൾ ഉണ്ടായി, പുറത്താക്കലുകളുടെ ഘോഷയാത്ര തന്നെ ഉണ്ടായി.
ഉണ്ടായി. ഓക്കെ ഓക്കെ
ഈ കേരളം ഇളകി മറിഞ്ഞില്ലേ ഇവിടെ?
പാപ്പയും മകനും തെറ്റിയില്ലേ? ഭാര്യയും ഭർത്താവും വേറെയായില്ലേ? എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി.
നൗഷാദ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇവിടെ ജ്യേഷ്ഠനും അനിയനും പ്രശ്നമുണ്ടായി, ബാപ്പയും മകനും പ്രശ്നമുണ്ടായി, ഭാര്യയും ഭർത്താവും രണ്ട് ഭാഗമായി, ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അറിയുന്ന ഒരാളാണല്ലോ നൗഷാദ്. ഇനിയൊരു പ്രശ്നമുണ്ടാവരുത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ഫിത്നയും കൊണ്ട് വരാതിരിക്കുക. സുന്നികൾ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുന്ന ഈ സമയമാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ അന്ത്യാഭിലാഷമായിരുന്നു സമസ്ത ഒന്നിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ശംസുൽഉലമ എന്ന് പറഞ്ഞ് ഫ്ലെക്സ് കെട്ടി സുന്നികളെ ഇനിയും ഭിന്നിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനാണ് നൗഷാദെ നിന്നെ പോലത്തെ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. ഈ പ്രശ്നങ്ങളൊക്കെ അറിയുന്ന ഒരാളാണല്ലോ നീ. അതുകൊണ്ട് തന്നെ ഫ്ലെക്സിൽ ശംസുലുലമയുടെ പേരൊക്കെ പറഞ്ഞ് ഇനിയും സുന്നികളെ തെറ്റിക്കാൻ വേണ്ടി കുറുക്കന്റെ സ്വഭാവം എടുക്കാതിരിക്കലാണ് നല്ലത്. ശംസുലുലമയുടെ അന്ത്യാഭിലാഷമാണ് സമസ്ത ഒന്നിക്കുക എന്നുള്ളത്. ഇത് പത്രങ്ങളിൽ വന്നതാണ്, ഇത് നീ തന്നെ പ്രസംഗിച്ചതുമാണ്.
ചന്ദ്രികയിൽ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായപ്പോ അതിന്റെ ഉടനെ വന്ന ലേഖനം എന്താ? ശംസുലുലമയുടെ അവസാനത്തെ ആഗ്രഹം രണ്ടു സമസ്തയും ഒന്നാകണം എന്നതായിരുന്നു. കാരണം എന്താ? മഹാനായ ശംസുലുലമക്കറിയാം, ഇപ്പോൾ എന്റെ പിൻഗാമിയായി വരുന്ന ഈ ചങ്ങാതിമാരെ ഈ പണിക്ക് പറ്റൂല.
ശേഷമുള്ളവർ ഇതിന് പറ്റൂല എന്നുള്ളത് നിന്റെ അഭിപ്രായമാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ പോലത്തെ മഹാന്മാരാണ് ഇപ്പോൾ സമസ്തയിലുള്ളത്. പണ്ട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അറിയുന്ന ഒരാളാണ് നൗഷാദ്. ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഇനി നമ്മൾ ഐക്യത്തിൽ നിൽക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് നിലനിൽക്കാൻ എവിടെയും ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മെ എതിർത്തിട്ട് അവരുടെ കൂടെ നിൽക്കാം എന്ന രൂപത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇപ്പോൾ സുന്നികൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നത് നന്നായിരിക്കും. പിന്നെ സമസ്ത രണ്ടാവുന്നതിനു മുമ്പ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പുസ്തകത്തിൽ കണ്ടു എന്ന രൂപത്തിലൊക്കെ നിങ്ങൾ പ്രസംഗിച്ചു. നിങ്ങൾക്ക് വിശ്വാസമാകുന്ന രൂപത്തിൽ പറഞ്ഞാലേ കാര്യമുള്ളൂ. അതുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, ബഹുമാനപ്പെട്ടവർ എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് നിങ്ങൾക്ക് വിശ്വാസമുള്ളവരാണ്. ആ വിശ്വാസമുള്ളവരെ പറ്റി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം പറയാം.
അള്ളാഹുവിന്റെ റസൂലിന്റെ പകരമായി വന്ന ഈ മഹാൻ നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവരെന്താണോ നമ്മളോട് നിർദ്ദേശിക്കുന്നത്, ആ വലിയ അല്ലെങ്കിൽ ആ ശൈഖ് എന്താണോ നമ്മളോട് പറയുന്നത്, അവർ പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ ആ വലിയ ഷെയ്ഖ് പറയുന്നതാണ് നാം ചെയ്യേണ്ടത് എന്നാണ് നൗഷാദ് പറയുന്നത്. അവരാരെയാണ് വലിയായി കാണുന്നത്? അത് അൻവരി തന്നെ പറയട്ടെ.
ഈ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്.
ഉണ്ട്.
അവരിൽപ്പെട്ട മഹാനാണ് ഞങ്ങളുടെ വന്ദ്യരായ ഗുരു മഹാനരായ ഹാഫിദ് ഉസ്താദ്.
ആണെങ്കിൽ നിങ്ങളുടെ വന്യരായ ഗുരു പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷയം മനസ്സിലാകുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷം ബഹുമാനപ്പെട്ട ഷെയ്ഖുന സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങളുടെ വന്യരായ ഗുരു തന്നെ പറയട്ടെ. നിങ്ങൾ കേരളത്തിലെന്നല്ല, എവിടെ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചാലും നിങ്ങളോട് എപ്പോഴും പറയാനുള്ള മറുപടിയാണിത്. ഏത് സമയത്തും നിങ്ങൾ ഖമറുൽ ഉലമ ഉസ്താദിനെ എതിർത്ത് പ്രസംഗിക്കുകയാണെങ്കിൽ അതിനുള്ള ഈ മറുപടി നിങ്ങൾ തന്നെ പറഞ്ഞതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഖദ്ദസല്ലാഹു തആല സിറൽ അസീസ്.
നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിലെ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദ് അവർ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
ഹക്ക്. നിങ്ങൾ മഹാനായി വലിയായി ഷെയ്ഖായി കാണുന്ന അദ്ദേഹമാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങളും എ പി ഉസ്താദും ഹക്കിന്റെ കൂടെയാണ്, അതിൽ അടിയുറച്ചു നിൽക്കുക എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞത് നിങ്ങൾ ബഹുമാനിക്കുന്ന ആളാണ്. ഇതിൽ നിങ്ങൾക്കിനി വിശ്വാസക്കേടുണ്ടോ? ഇനിയും അദ്ദേഹം പറയുന്നത് കേൾക്കാം.
സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്രിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഖദ്ദസല്ലാഹു തആല ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്നത് ആരാണ്? ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിൽ മടവൂരി. ശേഷം കേൾക്കാം.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവർക്ക് സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്
നിങ്ങൾ തന്നെ വലിയായും ഷെയ്ഖായും കാണുന്ന അദ്ദേഹത്തിന്റെ ഉപ്പയും അങ്ങനെ പലരും ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ അടുത്ത് പോയപ്പോൾ അവരോട് പറഞ്ഞു എന്ത്? ദീൻ പറയാൻ എ പി ഉസ്താദിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചു. ഇത് ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾ കുന്നമംഗലത്തും കീഴ്ശ്ശേരിയിലും കുറ്റ്യാടിയിലൊക്കെ സ്റ്റേജ് കെട്ടി ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ടല്ലോ എൺപത്തൊമ്പതിലെ സംഭവങ്ങൾ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഷെയ്ഖിനോട് ചോദിക്കുക, നിങ്ങളുടെ ഷെയ്ഖിന്റെ ഉപ്പാനോട് ചോദിക്കുക എന്താണ് പറഞ്ഞതെന്ന്. അങ്ങനെ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷെയ്ഖിനെ തള്ളി, അല്ലെങ്കിൽ ഷെയ്ഖ് പറഞ്ഞത് കളവാണ്, അദ്ദേഹം വെറുതെ പറഞ്ഞതാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? എന്തായാലും ബാക്കിയും കൂടി കേൾക്കാം.
മഹാനവർകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം, സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുത്ബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്.
എന്താണ്?
മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇഷാറത്താക്കി പറഞ്ഞു തന്നത്.
എന്തുകൊണ്ടാണ് മഹാൻ അങ്ങനെ പറയാനുള്ള കാരണം? സുന്നത്തമായ തുറച്ച ശബ്ദത്തോടുകൂടെ ആരെയും പേടിക്കാതെ പറയുന്നവരാണ് അവർ രണ്ടുപേരും. ഇത് ഞങ്ങൾക്കറിയാം, അതേപോലെ ഇത് കേട്ട എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് വിശ്വാസമാകണമെങ്കിൽ നിങ്ങളെ ഷെയ്ഖ് പറയണം. നിങ്ങൾ ഷെയ്ഖ് പറഞ്ഞതും നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ എന്താണ് ഇതൊക്കെ അറിഞ്ഞിട്ടും അവിടെയും ഇവിടെയും പ്രസംഗിക്കുന്നത്? ആമാശയത്തിന് വേണ്ടി തന്നെയാണെന്ന് ആർക്കാണ് സംശയമില്ലാത്തത്? ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതൊക്കെ മനസ്സിലായിട്ടും വീണ്ടും എൺപത്തൊമ്പതിലെ കാര്യം നിങ്ങൾ എടുത്തിടുന്നത് എന്തിനാണ്? നിങ്ങളിപ്പോൾ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നതും എവിടെയെങ്കിലും സ്പേസ് കിട്ടാൻ വേണ്ടി നടക്കുന്നതും എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ. ത്വരീഖത്തിനെ പറ്റി ശംസുൽ ഉലമയുടെ നിലപാട് എന്തായിരുന്നു? ആ നിലപാടാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്? നൂരിഷാ ത്വരീഖത്തിനെ പറ്റി ശംസുൽഉലമ എന്താണ് പറഞ്ഞത്? അതേപോലെ തന്നെ ഇപ്പോഴുള്ള കള്ളത്വരീഖത്തിനെ പറ്റി ശംസുൽഉലമ എന്താണ് പറഞ്ഞത്? ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആകെ നിങ്ങളെ കൂടെയുള്ള വിരലിൽ എണ്ണുന്ന ആളുകൾ അവരും ഇറങ്ങിപ്പോകുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്ത് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇരു സുന്നികളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുമിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.